ചെരുപ്പ് നക്കി, സിപിഐഎം ചെരുപ്പ് നക്കി, സിപിഐഎം ചെരുപ്പ് നക്കി, സിപിഐഎം ചെരുപ്പ് നക്കി. ഈ ജോയി വാക്കും കേട്ട്, നിങ്ങളുടെ നേരെ പോരിന് വന്നു, നിന്നൊരു കഴിവേറെ, നിന്നൊരു കഴിവേറെ. വർക്കലയുടെ SHO, ചെരുപ്പ് നക്കി, എന്നൊരു പട്ടി കുരച്ച്, കുരയ്ക്കും പട്ടിയെ.
ഒരു 6-8 മാസമായി CI ഇവിടെ ചാർജ് എടുത്തിട്ട്. ആ CI ഇവിടെ വന്ന സമയം തൊട്ട് കോൺഗ്രസിന്റെ, KSUവിന്റെ, മഹിളാ കോൺഗ്രസിന്റെ ഉൾപ്പെടെയുള്ള നേതാക്കളെ കള്ളക്കേസിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിന്റെ തുടക്കം ആദ്യം CI charge ചുമതല എടുക്കുമ്പോൾ ആദ്യം ഏൽപ്പിച്ചത് SFI area സെക്രട്ടറിയുടെ ചുമതലയാണ്. അതായത് വർക്കല SN college SFIക്ക് തിരിച്ചു പിടിച്ചു കൊടുക്കുക എന്നുള്ള ചുമതലയാണ് ആദ്യം ഈ CI ഏറ്റെടുത്തത്. അതിന്റെ ഭാഗമായി വർക്കലയുടെ KSU പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്ന സെയ്തലിയെ കള്ളക്കേസിൽ കുടുക്കി. സെയ്തലി കേരളത്തിലെ ഏറ്റവും സ്പീഡ് വേഗം കൂടിയ FIR എന്ന് തന്നെ പറയാം. SN കോളേജിൽ KSUവിന്റെ പ്രവർത്തനങ്ങൾക്ക് പോയ സെയ്തലിയെ SFIയുടെ ഗുണ്ടകൾ വളഞ്ഞിട്ട് ആക്രമിച്ചു. സെയ്തലി ഇവിടെ പരാതി കൊടുക്കാൻ എത്തുന്നതിന് മുമ്പ് സെയ്തലിക്ക് നേരെ FIR ഇട്ടു. അതായത് കേരളത്തിൽ ഇത്രയും വേഗത്തിൽ FIR ഇട്ട ഒരു സംവിധാനം വേറെയില്ല. അത് പറയാനുള്ള ഒന്ന് മാത്രം, CPMന്റെ ഏരിയ സെക്രട്ടറി ഇരിക്കാൻ പറയുമ്പോ കിടന്നു കൊടുക്കുന്ന സംസ്കാരമുള്ള ഒരു CI ആണ് വർക്കലയുടെ SHO Jibin എന്ന് പറയുന്നത്. ആ ജിബിനൊരു വിചാരമുണ്ട്, എന്നും ഈ റിസോർട്ട് മാഫിയകളുടെ കയ്യിൽ നിന്ന് കരിമീനിൽ നിന്ന് കള്ളപ്പണവും വാങ്ങി മണൽ മാഫിയയുടെ പൈസ മേടിച്ച് പുട്ടടിച്ച് ഇവിടെ അങ്ങ് നിരത്തിൽ വിലസാമെന്ന്. അത് ഈ കള്ളൻ സിഐയുടെ വ്യാമോഹം മാത്രമാണെന്ന് ഞങ്ങളിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. 6 മാസം കഴിയുമ്പോൾ ഈ ചുമപ്പ് ഭരണം, ഇടതുപക്ഷ ദ്രോഹ ഭരണം മാറുമ്പോൾ ഈ ഡിബിൻ എന്ന തെമ്മാടി സിഐയെ മറുപടി പറയിക്കാതെ കാലം പോവില്ല. ഞങ്ങൾ അത് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, നാളെ ഇവിടുത്തെ മുഴുവൻ ഇന്റലിജൻസ്, വിജിലൻസ് ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങൾക്കും പരാതി കൊടുക്കുകയാണ്. ഈ CIയുടെ സാമ്പത്തിക സ്രോതസ്സ് അന്വേഷിക്കണം. ഈ സ്റ്റേഷനിൽ തന്നെ മറ്റുദ്യോഗസ്ഥർ ഞങ്ങളോട് പറയുകയുണ്ടായി, ഈ CI ഇവിടെ വന്നിട്ട് ശമ്പളത്തിന്റെ 10 ഇരട്ടിയാണ് കൈക്കൂലിയായിട്ട് വാങ്ങുന്നത്. മാഫിയ ബന്ധം. ഇവിടെ അങ്ങ് അഴിമതിയിൽ മുങ്ങിയ സ്റ്റേഷനായ വർക്കല സ്റ്റേഷൻ മാറി. പാവപ്പെട്ട ജനങ്ങൾക്ക് ഒരു കാര്യവുമായി ആ സ്റ്റേഷനിൽ പോണ്ട, എന്നാൽ തിരിഞ്ഞു നോക്കില്ല. പൈസ ഉള്ളവനും കൈക്കൂലി കൊടുക്കാൻ തയ്യാറായവനും പോയാൽ അവന് കസേരയിട്ട് കൊടുക്കുന്ന സംസ്കാരത്തിലേക്ക് വർക്കല സ്റ്റേഷനിൽ കൊണ്ടുപോയി. ഞങ്ങളുടെ നേതാക്കളും ഈ സ്റ്റേഷൻ രൂപീകൃതമായ അന്ന് തൊട്ട് ഈ സ്റ്റേഷനിൽ വന്നിട്ടുണ്ട്, പരാതികൾ കൊടുത്തിട്ടുണ്ട്, പരാതികൾ പരിഹരിച്ചിട്ടുണ്ട്, എല്ലാ രീതിയിലും മുന്നോട്ട് പോയിട്ടുണ്ട്. പക്ഷേ ഒരുപാട് CIമാരിരുന്നിട്ടുണ്ട്. ആ CIമാരെയൊക്കെ, നല്ല CIമാരെ അഴുക്ക CIമാരെയും വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തിട്ട് പോയാണ് ഞങ്ങൾ. അതുപോലെ തന്നെ ഞങ്ങളും ഇവിടെ CI ഇരുത്തിയിട്ടുണ്ട്, മാന്യമായി ഇവർ ജോലി ചെയ്യുന്ന CIമാരെ. പക്ഷേ ഈ തെമ്മാടിപ്പണിയുമായി ഡിബിൻ പോവുകയാണെങ്കിൽ നിയമപരമായി എല്ലാ രീതിയിലും കൈകാര്യം ചെയ്തുകൊണ്ട് അവൻ നേരെ ചൊവ്വേ പെൻഷൻ മേടിക്കില്ല എന്ന് ഈ അവസരത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ പെൻഷൻ മേടിച്ച് സൂചിച്ചു പോകാൻ പറ്റില്ല. ഇത്രയും അഴിമതിക്കെല്ലാം മറുപടി പറഞ്ഞ് നിയമപരമായി അനുശാസിക്കുന്ന എല്ലാം ശിക്ഷയും ഏറ്റുവാങ്ങിയ ഡിബിൻ എന്ന തെമ്മാടിയെ വിടുള്ളൂ. ഷാലിമിനെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാമെന്ന്, അത് 308 വകുപ്പ് വധശ്രമം. അതായത് നിയമം അറിയാത്തൊരു CI അവിടെ ഇരിക്കുന്നത്. കോടതിയിൽ എങ്ങനെ നിലനിൽക്കും? കോടതിയിൽ അവനെ ഞങ്ങൾ മറുപടി പറയിക്കും. ഈ CI തെമ്മാടിയെ കോൺഗ്രസിന്റെ നേതാക്കൾ വിളിക്കുമ്പോൾ അവന് പുച്ഛമാണ് ആ CIക്ക്, ആ നാറിക്ക്. അവൻ എന്തോ CPM-ന്റെ ചുവപ്പ് നിക്കറ് വിട്ട് വരുന്നവനെ മാത്രമേ അവിടെ കയറാനുള്ള ബോർഡ് എഴുതി വെക്കണം. അങ്ങനെയാണെങ്കിൽ അവനോട് ഒരു കാര്യം വീണ്ടും പറയുന്നു, ഡിബിനെ, ഈ ജോയിയുടെ ചെരുപ്പ് നക്കിയും CPM-ന്റെ നേതാക്കളെ കാല് തടവിയും ഇവിടെ ഇങ്ങനെ സൂഹിച്ച് കറങ്ങാമെന്നും ഇവിടെ എല്ലാ റിസോർട്ട് മാഫിയകളിലും പോയി വൈകിട്ട് അന്തിസമയം കഴിഞ്ഞാൽ നേരെ ഒന്ന് സന്ധ്യ മയങ്ങുമ്പോൾ അവന്റെ പരിപാടി എന്ന് പറയുന്നത് ഇവിടെ കുറച്ച് റിസോർട്ട് ഉണ്ടാവില്ല, ആ റിസോർട്ടിൽ പോയി മദ്യസേവയും ചീട്ടുകളിയും മറ്റ് എല്ലാ കുത്സിത പ്രവർത്തികളും ഇവനുണ്ട് ഈ CIക്ക്. അങ്ങനെ മുമ്പോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ നിന്നെ തെരുവിൽ തടയുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ കേസിൽ പ്രതിയേർക്കപ്പെട്ട ഷാലിബിന് എല്ലാവിധ ഐക്യദാർഢ്യവും അറിയിച്ചുകൊണ്ട് ഈ പ്രകടനത്തിന് നേതൃത്വം നൽകുക. ഇത് ഞങ്ങളുടെ ഒരു വെജിറ്റേറിയൻ പ്രകടനമാണ് അല്ലേ? നമ്മളെ സമാധാനപരമായി വന്ന് പോലീസ് സ്റ്റേഷന് മുമ്പിൽ മുദ്രാവാക്യം വിളിച്ച് ഇവിടെ സംസാരിച്ച് തീരുന്ന വെജിറ്റേറിയൻ പ്രകടനമാണിത്. പക്ഷേ ഡിബിനെ, നീയും നിന്റെ പോലീസ് സംവിധാനവും വർക്കലയുടെ പോലീസ് സംവിധാനവും ഒന്നോർത്തോളൂ. ഈ വെജിറ്റേറിയൻ സമരം മാറി നോൺ വെജിറ്റേറിയൻ സമരവുമായി ഞങ്ങൾ വരുമ്പോൾ നിന്റെ ഇന്ന് അവിടെ നിന്ന 15ഓളം ഏറാമൂളി പോലീസിന് അത് തടുക്കാൻ കഴിഞ്ഞില്ലെന്ന് വരുമെന്ന് പറയാൻ ഞാൻ ഇവിടെ ആഗ്രഹിക്കുകയാണ്. ഇത് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകിയ എന്റെ ഏറ്റവും പ്രിയപ്പെട്ട കോൺഗ്രസിന്റെ നേതൃത്വത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്ത്. അതോടൊപ്പം തന്നെ ഈ ഷാലിബ് എന്ന ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറെ അകാലമായി മർദ്ദിച്ച അഹമ്മദ് എന്ന CPIM-ന്റെ DYFIയുടെ ഗുണ്ടയെ അറസ്റ്റ് ചെയ്യുന്നവരെ ഈ സമര പോരാട്ടം തുടരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.